നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. അലിവ് എന്നത് ചെറിയ വാക്കല്ല, ആ വാക്കിനൊരു നനവുണ്ട്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അവൻ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. കയ്യിൽ നിറയെ സാധനങ്ങളുണ്ട്. നടക്കുന്നതിനിടയിലെ കയ്യിലെ ചില സാധനങ്ങൾ താഴെ വീണു. താഴെ വീണവ എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കയ്യിലുള്ളവ വീണ്ടും വീണു. വഴിയിലൂടെ പോകുന്ന പലരും അത് നോക്കി കടന്നുപോയതല്ലാതെ ആരും സഹായത്തിന് വന്നില്ല. അപ്പോഴാണ് മറ്റൊരു ചെറുപ്പക്കാരൻ ഇത് കണ്ട് ഓടി വന്ന് ആ സാധനങ്ങൾ ഓരോന്നും പെറുക്കിയെടുക്കാൻ അവനെ സഹായിച്ചത്. എല്ലാം താഴെ വീണല്ലേ എന്ന ചോദ്യം ചോദിച്ച് അയാൾ ഓരോന്നായി എടുത്ത് അടുക്കി വെച്ചു. കുറച്ച് വസ്ത്രങ്ങൾ, ടേപ്പ് റെക്കോർഡർ, പുസ്തകങ്ങൾ, ഷട്ടിൽ ബാറ്റ്, അങ്ങനെ ചിലത്. എന്നിട്ട് അയാൾ പറഞ്ഞു, കുറച്ച് ഞാൻ കൂടി എടുക്കാം, എല്ലാം ഇയാൾ എടുത്താൽ ഇനിയും താഴെ പോകും. ശരി, എവിടേക്കാണ് പോകേണ്ടത്? അയാൾ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാനെല്ലാം പുഴയിലേക്ക് എറിയാൻ പോവുകയായിരുന്നു. അയാൾ അത്ഭുതത്തോടെ കാരണമന്വേഷിച്ചു. തൻ്റെ രണ്ടാനച്ഛൻ്റെ ഉപദ്രവത്തെപ്പറ്റിയും താൻ അവിടെ ഒരു അധികപ്പറ്റായതിനെ പറ്റിയുമെല്ലാം അവൻ സംസാരിച്ചു. തൻ്റേതായ എല്ലാം പുഴയിലേക്കെറിഞ്ഞ് ജീവൻ അവസാനിപ്പിക്കാനാണ് താൻ പോയത്, അവൻ പറഞ്ഞു നിർത്തി. അയാൾ അവനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. ആ അമ്മ അവനെ സ്വന്തം മകനെ പോലെ ചേർത്ത് പിടിച്ചു. അന്നു മുതൽ അവൻ അയാളുടെ കൂട്ടുകാരനായി മാറി. തന്നെ സ്നേഹിക്കുന്നവരുണ്ടെന്ന ബോധ്യം അവനെ മാറ്റിയെടുത്തു. അവൻ്റെ ജീവിതം വീണ്ടും ആരംഭിച്ചത് കയ്യിൽ നിന്ന് വീണുപോയ സാധനങ്ങൾ ഒരാൾ എടുത്തു കൊടുത്തതിന് പിന്നാലെയാണ്. അതുവരെ നോക്കി നിന്നവരെയല്ലാതെ സഹായിക്കുന്നവരെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ കാഴ്ചയാണ് അവനെ മാറ്റിയെടുത്തത്. സങ്കടപ്പെടുന്നവർക്ക് കൈത്താങ്ങാകാൻ ഒരു അപരിചിതൻ എവിടെയും പ്രത്യക്ഷപ്പെടാം. അത് നമ്മുടെ ജീവിതമാകെ മാറ്റിമറിച്ചേക്കാം. അലിവെന്നത് ചെറിയ വാക്കല്ല, ആ വാക്കിനൊരു നനവുണ്ട്. കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹാനുഭൂതിയുടെ നനവ്. ആ നനവിലാണ് നാം വഴുതി വീണതെങ്കിൽ അത് ഉറപ്പായും ഒരു ജീവിതത്തിലേക്കാകാം, പ്രതീക്ഷകളിലേക്കാകാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.